ഹലോ, നമസ്കാരമുണ്ട്. സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പണിക്കൻകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് 1ഏക്കർ ഏലത്തോട്ടവും ഒരു വീടുമാണ് കേട്ടോ. പണിക്കൻകുടി ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്റർ താഴെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത് ഏലം തന്നെയാണ്. 450 ചോടോളം ഏലം ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്, നല്ലൊരു തോട്ടമാണിത്. നോക്കിയുള്ള തോട്ടം നല്ല കിടിലൻ തോട്ടം കേട്ടോ. പണിയെല്ലാം തീർത്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു തോട്ടമാണ്. നിരവധി ഏലത്തോട്ടങ്ങളും ജാതിത്തോട്ടങ്ങളും കുരുമുളക് തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം കേട്ടോ. ചെടിയൊക്കെ തൈച്ചെടിയാണ് കേട്ടോ, എങ്കിലും കായായി തുടങ്ങിയിട്ടുള്ള ചെടിയാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ അതിലെ കൂടെ തന്നെ ചെറിയൊരു തോടൊഴുകുന്നുണ്ട് കേട്ടോ. വറ്റാത്ത വെള്ളമാണ് നമുക്ക് 12 മാസം ഉള്ളത്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. താമസയോഗ്യമായ നല്ലൊരു വീടാണ്, ഷീറ്റ് മേഞ്ഞ വീടാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് വീടിനും കൂടെ ചോദിക്കുന്ന മൊത്തം വില 46 ലക്ഷം രൂപയാണ് കേട്ടോ. നമുക്ക് നിലവിൽ 1ഏക്കർ സ്ഥലമാണ്, ഡോക്യുമെൻ്റ് ക്ലിയർ ആണ്. 50 സെൻറ്റും വീടും ഈ ടാർ റോഡ് തീർന്നാണ് കേട്ടോ. ബാക്കി സ്ഥലം നമുക്കൊരു ഏകദേശം ഒരു ഈ സ്ഥലത്ത് നിന്ന് നമുക്കൊരു 200 മീറ്റർ മാറിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മൊത്തത്തിൽ ആണ് ഈ വില ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ വിളിക്കുക.